ഇങ്ങനെ നേരത്തെ ശിഹാബ് മാത്രമല്ല, നേരത്തെ പറഞ്ഞ അമ്മമാര് പറഞ്ഞ ആരോപണങ്ങൾക്ക് എതിരെയുള്ള ഒരു ഇതാണ്. കാരണം നമ്മുടെ മക്കൾ ആരും തന്നെ ഇവിടെ ഒന്നും പഠിച്ചിട്ട് വന്നതല്ല.
നമ്മളെ മക്കളെ നമുക്കേ അറിയാവൂ. ശിഹാബിന് ഇപ്പൊ അറിയാം, അവയ്ക്ക് അറിയില്ല ഇപ്പൊ.
അമ്മമാര് ഇങ്ങനെ പറയുമ്പോൾ കുറേ പേര് എന്നെ ഇപ്പോൾ ഇന്ന് പോലും എന്നെ ആള് ഗൾഫിൽ നിന്നും കുവൈറ്റിൽ നിന്നൊക്കെ വിളിച്ചിട്ട് ചോദിക്കുന്നത് കണ്ടത് ഇങ്ങനെയാണല്ലോ, അമ്മമാരിങ്ങനെയാണല്ലോ പറയുന്നത്. ദീപേച്ചിനോടും ലക്ഷ്മിയുടെ അമ്മയോടൊക്കെ ചോദിക്കുന്നത്, നിങ്ങൾ പറയുന്ന പോലെ ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് ഞാൻ അവിടെ നിന്ന് പോയത്? നിങ്ങൾക്ക് സത്യമായിട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ? ഞാൻ നിങ്ങൾ പറയുന്ന പോലെ കള്ളം പറയുന്ന ഒരാളാണെങ്കിൽ പിന്നെ എന്തിനാ 5 വർഷം 6 വർഷം ഞാനുമായിട്ട് നല്ല സൗഹൃദം കീപ്പ് ചെയ്ത്?
ഈ കണ്ട വീഡിയോ മുതുകാടിന്റെ മാജിക് പ്ലാനറ്റിലുള്ള കുട്ടികളുടെ അമ്മമാരുടെ ഒരു പ്രതികരണമാണ്. അതായത് മറ്റേ CP Shihab പറഞ്ഞ ഒരു കാര്യമൊക്കെ നിങ്ങൾ കേട്ട് കാണുമല്ലോ. മുതുകാടിന്റെ മാജിക് പ്ലാനറ്റിൽ താൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എന്തൊക്കെ മോശം അനുഭവമാണ് തനിക്ക് ഉണ്ടായതെന്നും അതുപോലെ തന്നെ കുട്ടികൾക്ക് എന്തൊക്കെ മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് താൻ കണ്ടിട്ടുണ്ടെന്നും അതിനെതിരെ പേരൻസ് പറഞ്ഞതിന്റെ പേരിൽ താൻ അത് ചോദ്യം ചെയ്തിട്ടുണ്ടെന്നും ഒക്കെ CP Shihab വളരെയധികം വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഒരു പ്രസ് മീറ്റ് ഒക്കെ അദ്ദേഹം കൊടുത്തിരുന്നു. ആ ഒരു കാര്യമൊക്കെ വല്ലാതെ അങ്ങ് വൈറലായി. അമ്മമാരിപ്പോൾ വന്നിരിക്കുന്നത് CP Shihab പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം വാസ്തവ വിരുദ്ധമാണ്. അതുപോലെ തന്നെ കുറേ അമ്മമാർ വന്ന് ആ സ്ഥാപനത്തിനെതിരെ കുറേ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം വാസ്തവ വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അമ്മമാരിപ്പോൾ വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം കൂടെ, ഈ അമ്മമാർ CP Shihab അവിടെ വർക്ക് ചെയ്തിരുന്ന സമയം തൊട്ടേ ഉള്ളവരാണ്. ഈ ശിഹാബ് പറഞ്ഞത് തെറ്റാണ്, അമ്മമാർ പറഞ്ഞത് തെറ്റാണ് എന്ന് പറഞ്ഞ് പറഞ്ഞു വെക്കുന്നുണ്ടെങ്കിലും ഇവർ പറയാതെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും ആ അമ്മമാരുടെ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
ഭിന്നശേഷിക്കാരായ 5 കുട്ടികളും അവരുടെ മാതാപിതാക്കളും ഉണ്ടായിരുന്നു. അവരുടെ പ്രോഗ്രാം ആങ്കർ ചെയ്യാനാണ് ശിഹാബ് എത്തിയിരുന്നത്. വളരെ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന ഒരു പരിപാടിയായിരുന്നു. വരുന്ന സമയത്ത് കുട്ടികൾ നല്ലതുപോലെ വയലന്റ് ആവുന്ന മക്കളായിരുന്നു. ഓരോ സമയത്തും അവരുടെ ഷോ ചെയ്യുന്ന സമയത്ത് അവർ സൈലന്റ് ആവും. പക്ഷെ അത് കഴിഞ്ഞാൽ അവരുടെ സ്വഭാവം മാറും. നമ്മുടെ വിഷ്ണുവൊക്കെ എന്ന് വിഷ്ണുവിനെ എല്ലാവർക്കും അറിയാം. വിഷ്ണുവൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര കസേര പൊട്ടിച്ചെന്നോ എത്ര ഫോൺ പൊട്ടിച്ചെന്നോ നമുക്കറിയാം. അതിനകത്ത് നിൽക്കും അത്രത്തോളം വയലന്റ് ആവുന്ന കുട്ടികളായിരുന്നു. അപ്പൊ അമ്മമാരെ ഒന്നിച്ച് നിന്ന് അവരെ ആ ഒരു രീതിയിൽ സൈലന്റ് ആക്കി കൊണ്ടുപോയി. ശിഹാബ് അതിനൊപ്പം നിന്നു. പക്ഷെ ശിഹാബ് പറയുന്നത് പോലെ 5 6 ഷോയൊന്നും എല്ലാ ദിവസങ്ങളിലും ഉണ്ടായിരുന്നില്ല. വല്ലപ്പോഴും ചില അവസരങ്ങൾ, അതായത് ഏതെങ്കിലും കൂടുതൽ ഗസ്റ്റ് വരുന്ന സമയത്തോ പബ്ലിക് കൂടുതൽ വരുന്ന സമയത്തോ മാത്രമായിരിക്കും അങ്ങനെ 4 ഷോ, അതിൽ കൂടുതൽ ഉണ്ടായിരുന്നില്ല. അതും വല്ലപ്പോഴും മാത്രമാണ്. അതുപോലെ തന്നെ ആഹാരം അത് കുട്ടികൾ ചെയ്യാൻ തയ്യാറായിരുന്നു. കാരണം ആദ്യകാലങ്ങളിൽ അവരത് തയ്യാറെടുപ്പിന് അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും പിന്നെ പിന്നെ അവർ ഷോ ആയിട്ട് നല്ലതുപോലെ അവർക്കത് ചെയ്യണം, ആൾക്കാർ വരണം, കാണണം, കയ്യടി കിട്ടണം എന്നുള്ള ആഗ്രഹം മാത്രമാണ് കുട്ടികൾക്കുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആഹാരത്തിന്റെ കാര്യം പറഞ്ഞു. അതും ചില സമയത്ത് 1 മണിക്കാണ് ഷോ എങ്കിൽ അവർക്കത് ചെയ്യും, അവർ ചെയ്യാൻ റെഡിയാണ്. പിന്നെ അത് ഈ 2017 നമ്മളിത് തുടങ്ങുന്നത്. 2017 സമയം എന്ന് പറയുമ്പോൾ കുട്ടികൾ നേരിട്ട് സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വന്ന കുട്ടികളാണ്. അവർ ആ ഒരു കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചിരുന്ന കുട്ടികൾ. അപ്പൊ അതിന്റെ പേരിൽ ചിലപ്പോൾ അവര് വയലന്റ് ആവുമാണെങ്കിലും ഒരിക്കലും ഇവിടെ നിന്ന് ഭക്ഷണം കൊടുക്കാതെയോ അതിന്റെ പേരിൽ ഒരു മാനസിക പീഡനമോ ഒന്നും കുട്ടികൾ നേരിട്ടിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. ഷോ 1 മണിക്കാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ കുട്ടികളെ കൊണ്ട് ഷോ ചെയ്യിക്കും, അത് അതിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്യുന്ന കുട്ടികൾക്ക് ആഹാരം കൊടുക്കാതെയോ ആ പേരിൽ അവർക്കൊരു മാനസിക പീഡനം ഇന്നേവരെ ഉണ്ടായിട്ടില്ല. അതെന്തായാലും ശിഹാബ് പറഞ്ഞ തെറ്റ് തന്നെയാണ്. കാരണം അന്നുണ്ടായിരുന്ന അമ്മമാർ തന്നെയാണ് ഞങ്ങൾ ഇന്നും ഈ 2024 ആയിട്ടും കുട്ടികൾ ഇന്നും ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരതിൽ എത്രത്തോളം ഹാപ്പിയാണെന്ന് കുട്ടികളെ വിളിച്ച് ചോദിച്ചാൽ അറിയാൻ പറ്റും. അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇവിടുന്ന് മുതുകാട് സാർ തരുന്ന ധൈര്യം തന്നെയാണ്.
അവരിന്ന് ഈ ഒരു അവസ്ഥയിൽ മാറിയത് തന്നെയും ഈ ഷോയുടെ ഒരു ടൈമാണ്. അവർക്ക് എത്ര ഷോ ചെയ്താലും ഒരു മടുപ്പും ഉണ്ടാവില്ല. അവർക്കിപ്പം ഷോ കുറയുന്നതിലാണ് അവർക്ക് വിഷമം.
അമ്മമാരിവിടെ പറഞ്ഞ് വ്യക്തമാക്കി വെക്കാൻ നോക്കുന്നത്, ശിഹാബ് പറഞ്ഞിരുന്നു കുട്ടികൾക്ക് കറക്റ്റ് സമയത്തിന് ആഹാരം കൊടുക്കുന്നില്ല. അങ്ങനെ വന്നപ്പോൾ കുട്ടികൾ കംപ്ലൈൻറ്റ് പറയാൻ തുടങ്ങി, അല്ലെങ്കിൽ കുട്ടികൾ ആംഗ്യം കാണിച്ചു, ഇങ്ങനെ വിശക്കുന്നൊക്കെ കാണിച്ചു തുടങ്ങി. അപ്പോൾ അത് ആ കുട്ടികളുടെ അമ്മമാർ തന്നെ ഷിഹാബിനോട് പറഞ്ഞിട്ട് ഷിഹാബ് അത് മുതുകാട് സാറിനോട് പറഞ്ഞു എന്നൊക്കെയാണ് ഷിഹാബ് പറഞ്ഞത്. പക്ഷേ അങ്ങനെയൊന്നും ഇല്ല എന്നാണ് അമ്മമാർ പറയാനിവിടെ ഉദ്ദേശിച്ചതെങ്കിലും അമ്മമാർ പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ ഉണ്ട് എന്ന് തന്നെയാണ് ഈ വാക്കിൽ നിന്ന് വ്യക്തമാകുന്നത്. അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ റിവൈൻഡ് ചെയ്ത് കേട്ട് നോക്കാം. കുട്ടികൾക്ക് കറക്റ്റ് സമയത്തിന് ആഹാരം കിട്ടാതെ വരുമ്പോൾ വയലൻ്റ് ആവാറുണ്ട്. കറക്റ്റ് സമയത്തിന് ആഹാരം കൊടുക്കുന്നില്ല എന്ന് തന്നെയാണ് ഷിഹാബും പറഞ്ഞത്. ഷോ ഒക്കെ വരികയാണെങ്കിൽ ഷോയ്ക്ക് വേണ്ടിയിട്ട് കുട്ടികളെ വിശപ്പ് സഹിച്ച് അല്ലെങ്കിൽ കുട്ടികൾക്ക് ആഹാരം കൊടുക്കാതെ കുട്ടികളെ കൊണ്ട് ഷോ ചെയ്യിപ്പിക്കാറുണ്ട്. അത് തന്നെയാണ് ഈ അമ്മമാരും ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഷിഹാബും അത് തന്നെയാണ് പറഞ്ഞത്. അമ്മമാർ അതല്ല എന്ന് പറഞ്ഞു വന്നെങ്കിലും അങ്ങനെയാണ് എന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. പിന്നെ ഈ അമ്മമാരുടെ ഈ വീഡിയോ ഫുള്ള് കണ്ടപ്പോൾ ഇവരെ ആരും നിർബന്ധിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയിപ്പിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അത് തോന്നാൻ വേറൊന്നുമല്ല കാരണം ഇവർ ഈ പറഞ്ഞ കാര്യത്തിൽ എനിക്ക് സ്ട്രൈക്കായോ മറ്റൊരു കാര്യം കൂടിയുണ്ട്.
കുട്ടികൾ നേരിട്ട് സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വന്ന കുട്ടികളാണ്. അവർ ആ ഒരു കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചിരുന്ന കുട്ടികൾ. അപ്പൊ അതിന്റെ പേരിൽ ചിലപ്പോൾ അവര് വയലന്റ് ആവുമാണെങ്കിലും ഒരിക്കലും ഇവിടുന്ന് ഭക്ഷണം കൊടുക്കാതെയോ.
ഈ അമ്മ പറഞ്ഞ ഈ ഒരു പോയിന്റ് എനിക്ക് മനസ്സിലാവുന്നില്ല. സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് നേരിട്ട് വന്ന കുട്ടികളാണ്, സമയത്ത് ആഹാരം കഴിച്ചിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ ഇവിടെ സമയത്ത് ആഹാരം കിട്ടാതിരിക്കുമ്പോൾ വയലൻ്റ് ആവുന്നു എന്നുള്ളത് അത് തന്നെയല്ലേ CP ഷിഹാബും പറഞ്ഞത്. സമയത്ത് കുട്ടികൾക്ക് ആഹാരം കൊടുക്കാറില്ല. ഇപ്പോൾ ഷോ ആണെങ്കിൽ ആ ഷോ കഴിഞ്ഞതിന് ശേഷം മാത്രമേ കുട്ടികൾക്ക് ആഹാരം കൊടുക്കാറുള്ളൂ. കുട്ടികൾ അവിടെ വിശന്ന് നിൽക്കുന്നോ അല്ലെങ്കിൽ കുട്ടികൾക്ക് അതുകൊണ്ട് അസ്വസ്ഥതയുണ്ടെന്നോ ഒന്നും അവിടെ പ്രശ്നമില്ല. ഷോ മസ്റ്റ് ഗോ ഓൺ എന്ന് മറ്റേ ആ സിനിമയ്ക്കകത്ത് ആ പുള്ളി പറയുന്ന പോലെ ഷോ അവിടെ നടന്നിരിക്കണം, കുട്ടികൾ വിശന്നിരുന്നാലും വിശന്നില്ലെങ്കിലും. അതാണ് ഈ അമ്മമാരുടെ വാക്കിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. പല കുട്ടികളും സമയത്ത് ആഹാരം കിട്ടാതെ വരുമ്പോൾ വയലൻ്റ് ആവാറുണ്ട്, പക്ഷേ ആഹാരം കൊടുക്കാറുണ്ട്. അതായത് കുട്ടികൾക്ക് വിശക്കുമ്പോൾ ആഹാരം കൊടുക്കാറില്ല, ഷോ കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ വിശന്ന് കുട്ടികൾ വയലൻ്റ് ആയാൽ ആഹാരം കൊടുക്കാറുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇല്ല, എങ്ങനെയാണ് നിങ്ങൾ CP Shihab പറഞ്ഞൊരു കാര്യം തെറ്റാണ് എന്ന് വരുത്തി തീർക്കാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല.
പിന്നെ ഷിഹാബ് വേറൊരു ആരോപണം ഉന്നയിച്ചിരുന്നു, ഞങ്ങളുടെ കുട്ടികളെ ആ മുറിക്കകത്ത് അടച്ചിട്ടിരിക്കുന്നു എന്ന്. പക്ഷെ അടച്ചിട്ടിരുന്നു, കാരണമുണ്ട്, വയലന്റ് ആയിരുന്ന കുട്ടികളാണ്.
പക്ഷെ അവര് ഭയങ്കര വയലന്റ് ആയിരുന്നു.
അപ്പൊ ഞങ്ങൾക്കറിയാം, ഒരു കുട്ടിയെ തുറന്നു വിട്ട് അവനെ പിടിച്ചു കെട്ടി നാലുപേരുടെ മുമ്പ് വെച്ച് അടിച്ച് അവനെ ഉപദ്രവിച്ച് അവനെ നേരെയാക്കുക എന്നുള്ളതല്ല.
അപ്പൊ അടച്ചിടേണ്ടി വന്നു. നമുക്കറിയാം നമ്മളെ മക്കളാ.
അവനെ അടച്ചിരുന്നാലും ഞങ്ങൾ അതിന്റെ നല്ല രീതിയിൽ വശങ്ങൾ പറഞ്ഞു കൊടുത്ത് ഇന്ന്
നമ്മളാണ് അടച്ചിട്ടത്. അത് ഞാനാണ് അടച്ചിട്ടിരുന്നത്. എന്റെ ആ 5 മക്കളെ അടച്ചിട്ടത് ഞാനാണ്. എന്നുവെച്ചാൽ അത് ആരും പറഞ്ഞിട്ടുമല്ല,
പക്ഷെ അത് നല്ലതിന് വേണ്ടിയിട്ടായിരുന്നു.
ഇന്ന് ആ കുട്ടികളെ തുറന്നു വിട്ട് അവർ സ്വതന്ത്രരായിട്ട് നടക്കും.
എനിക്ക് തോന്നി. എന്നുവെച്ചാൽ ഇങ്ങനെ ഇറങ്ങി ഓടണുണ്ടോണ്ട് ഓടി നടക്കണുണ്ട് ഞാൻ പറഞ്ഞത്.
ഇന്ന് അവരെ തുറന്നു വിട്ടു കഴിഞ്ഞാൽ അവരെ നോക്കണം, അവരെവിടെ പോയാലും അവർ പോയിട്ട് തിരിച്ചു വരും.
അവരിന്ന് അടയ്ക്കാറില്ല, ആരും നോക്കാറില്ല, അവരെ
ഇന്ന്
ഇപ്പൊ അവര് പോയാൽ തിരിച്ചു വരും നല്ല ഉറപ്പുണ്ട്.
അടയ്ക്കാറില്ല. അവര് സ്വതന്ത്രരായിട്ട് പോയി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് അവർ തിരിച്ചു വരും.
അവർ തിരിച്ചു വരികയും ചെയ്യും. അവരുടെ ഷോ ടൈം അവർക്കറിയാം,
അവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്.
അവരിപ്പോ സാലറി വാങ്ങിക്കുന്നുണ്ട്, അവർക്കറിയാം സാലറി വാങ്ങിക്കുന്നത്.
എല്ലാവർക്കും അറിയാം.
എന്തായാലും സാലറി വാങ്ങിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മ സൈഡിലോട്ട് നോക്കുന്നുണ്ട്. ആരോ പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. എനിവേ, ഈ അമ്മ പറയുന്നുണ്ട് ആ കുട്ടികൾ വയലൻ്റ് ആയി, അതുകൊണ്ടാണ് പൂട്ടിയിട്ടത് എന്നുള്ളത്. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വയലൻസ് അറിയില്ല, അവർക്ക് വയലൻസ് എന്താണെന്ന് അറിയില്ല. അവർ വയലൻ്റ് ആവുകയല്ല ചെയ്യുന്നത്, ഹൈപ്പർ ആക്റ്റീവ് ആവുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികളെ എല്ലാം ഒരു റൂമിൽ അടച്ചിട്ടു എന്ന് പറയുന്നു. അങ്ങനെ ഒരു റൂമിൽ അടച്ചിട്ട് കഴിഞ്ഞാൽ അവർ ഹൈപ്പർ ആക്റ്റീവായിട്ട് മറ്റു കുട്ടികളെ ഉപദ്രവിക്കുകയില്ലേ? എന്തിനാണ് അങ്ങനെയൊക്കെ പൂട്ടിയിടുന്നത്? അതാണ് എനിക്ക് അറിയാത്ത മറ്റൊരു സംശയം കൂടി. എനിവേ, ഈ അമ്മമാർ പറയുന്നത് ഞങ്ങളാണ് പൂട്ടിയിട്ടത്, മറ്റാരുമല്ല പൂട്ടിയിട്ടത്, മറ്റാരും അവിടെ വന്നിട്ടുമില്ല, അതിൽ പറഞ്ഞിട്ടുമില്ല, അങ്ങനൊന്നും ചെയ്തിട്ടുമില്ല. അതായത് ഇവർ പറഞ്ഞ് പറയിപ്പിക്കുന്ന പോലെ തന്നെയാണ് എനിക്കിത് കേട്ടിട്ട് തോന്നുന്നത്. ഞങ്ങൾ തന്നെയാണ് എല്ലാം ചെയ്തത് എന്നുള്ളൊരു ടോണിലാണ് ഇവർ പറയുന്നത്. അത് മറ്റാരുടെയും എന്താ പറയുക ഒരു കൈകടത്തലോ അല്ലെങ്കിൽ മറ്റാരുടെയും ആരുടെയും ഒരു ഇൻഫ്ലുവൻസോ ഒന്നും അതിലുണ്ടായിട്ടില്ല എന്ന് വരുത്തി തീർക്കണമെന്നൊരു രീതിയിൽ പറയുന്ന പോലെ തോന്നി. കാരണം അത്രയും ഊന്നൽ കൊടുത്താണ് ഇവർ ആ വാക്കുകൾ പറയുന്നത്. അമ്മമാരുടെ അവസ്ഥ നമുക്ക് മനസ്സിലാവും. കാരണം ഇങ്ങനെയുള്ള കുട്ടികളുടെ എല്ലാ അമ്മമാരുടെയും ഇതുവരെ കേട്ടിട്ടുള്ള മറ്റേ മുതുകാടിനെതിരെ ആരോപണം ഉന്നയിച്ച അമ്മമാരും പറയുന്നത് അതുപോലെ തന്നെ ഈ അമ്മമാരുടെ എല്ലാ ആവലാതി ഇവരുടെ കാലശേഷം ഇവരുടെ കുഞ്ഞുങ്ങളുടെ ഭാവി എന്താവും എന്ന് തന്നെയാണ്. അങ്ങനെ ഒരു ചിന്തയുള്ള അമ്മമാർക്കൊന്നും ആ സ്ഥാപനത്തിനെതിരെ ഉണ്ടായ ആരോപണങ്ങൾ ശരിയാണ് എന്ന് പറയാൻ പറ്റുകയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമുക്ക് മനസ്സിലാവും. തീർച്ചയായിട്ടും ഈ അമ്മമാരുടെ മാനസികാവസ്ഥ പൂർണ്ണമായിട്ടും മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അമ്മമാർ വന്ന് പറഞ്ഞ ആ വീഡിയോ ആരോ പറഞ്ഞ് പറയിപ്പിച്ചതുപോലാണ് തോന്നുന്നത്. പക്ഷേ സത്യമായിട്ടും പറയില്ല, എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അതുപോലെ തന്നെ CP Shihab പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ സംസാരിച്ചതെങ്കിലും നിങ്ങൾ സംസാരിച്ച് വന്നപ്പോൾ CP Shihab പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന രീതിയിലാണ് നിങ്ങൾ പറഞ്ഞു വന്നപ്പോൾ കേട്ട എനിക്ക് തോന്നിയത്. എനിക്ക് കേട്ട എൻ്റെ കുഴപ്പമാണെന്നുള്ളത് എനിക്ക് കേട്ടിട്ട് അങ്ങനെയാണ് തോന്നിയത്. കുട്ടികൾക്ക് സമയത്ത് ആഹാരം കൊടുക്കുന്നില്ല എന്ന് തന്നെയാണ് അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. CP Shihab ഈ പ്രശ്നങ്ങളൊക്കെ തുറന്നു പറഞ്ഞതിന് ശേഷം ഇതിലൊരു അമ്മയ്ക്കൊരു മെസ്സേജ് അയച്ചിരുന്നു. ആ മെസ്സേജ് ഇതാ ഇങ്ങനെയാണ്: വാർത്തകൾ കാണുന്നില്ലേ, ആ അമ്മയെ വ്യക്തി വൈരാഗ്യം തീർക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് മുതുകാട് സാർ അവരെ ഒറ്റപ്പെടുത്തുമ്പോൾ എല്ലാം അറിയുന്ന നിങ്ങളൊക്കെ ഇങ്ങനെ മൗനം പാലിച്ചാൽ നാളെ ഇതേ അവസ്ഥ മക്കളുടെ മക്കളിലൂടെ ദൈവം നിങ്ങൾക്കൊക്കെ തരും. അദ്ദേഹം ശരിക്കും പബ്ലിസിറ്റിക്ക് വേണ്ടി കാണിക്കുന്നതാണ് ഈ ഭിന്നശേഷി സ്നേഹമെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമല്ലോ ടീച്ചറെ. അതിനെ ചോദ്യം ചെയ്തതിന് കുട്ടികൾക്ക് സമയത്തിന് ഭക്ഷണം കൊടുക്കാതെ ഷോ നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആണ് അദ്ദേഹത്തിന് ഞാൻ ശത്രുവായത് അന്ന് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി. ഇങ്ങനെ മെസ്സേജ് ഷിഹാബ് മറ്റേ വാർത്താ സമ്മേളനമൊക്കെ കൊടുത്തതിന് ശേഷം ഈ ഒരു അമ്മയ്ക്ക് അയച്ചതാണ്. ഈ ഒരു അമ്മ അതിന് മറുപടി തന്നത് കേട്ടപ്പോഴാണ് ശരിക്കും ശരിക്കും എനിക്ക് ആ അമ്മയുടെ അവസ്ഥ മനസ്സിലായത്. കാരണം അവരുടെ വാകൾ മൂടി കെട്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, അവരുടെ എല്ലാ അമ്മമാരുടെയും ചിന്ത ഇവരുടെ കാലം കഴിഞ്ഞാൽ ഈ കുട്ടികളുടെ ഭാവി എന്താകും എന്നുള്ളൊരു ആവലാതിയോട് കൂടി തന്നെയാണ് അവരവരുടെ ജീവിതം എല്ലാം തെളി നീക്കുന്നത്.
Hello Vava, happy new year. എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്. ഈശ്വരനെ അനുഗ്രഹിച്ച് അങ്ങനെ തന്നെ മുമ്പോട്ട് പോട്ടെ. ഇനിയും നല്ല രീതിയിലൊക്കെ കാര്യങ്ങൾ നടക്കട്ടെ. എപ്പോഴും നമ്മുടെ മനസ്സിൽ പോസിറ്റീവ് ചിന്തകൾ മാത്രം വരിക, അത് മാത്രം മതി. എങ്കിലേ നമുക്ക് ചുറ്റുമുള്ളവർക്കും ഒരു പ്രകാശം കിട്ടുള്ളൂ. ഞാൻ പറഞ്ഞെന്താണെന്നറിയോ, ഉദാ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട്, അതായത് എന്താണ് സീരിയസ് ആയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ബാബ പറഞ്ഞ പോലെ കാലം തെളിയിക്കട്ടെ. അല്ലാതെ എന്നെ സംബന്ധിച്ച് അതിനെതിരെ പ്രതികരിക്കുക എന്ന് പറയുന്നത് പറ്റാത്ത കാര്യമാണ്. കാരണം 18 വയസ്സ് വരെ നമ്മൾ വീട്ടിനകത്തിട്ടിരുന്നു. അതിനുശേഷം കുറച്ച് പേരെങ്കിലും അറിയുന്നുണ്ട്. ഏതൊരമ്മയെ ആഗ്രഹിക്കില്ലേ? അത്രയും നാൾ നമ്മൾ അത്രത്തോളം കഷ്ടപ്പെട്ടാണ് മുമ്പോട്ട് കൊണ്ടുപോയത് ഓരോ നിമിഷവും. അപ്പം അതിൽ നിന്നും കുറച്ചൊക്കെ ഒരു സന്തോഷം നമുക്കും ആഗ്രഹിക്കാമല്ലോ. അപ്പം അത് കിട്ടിയത് ഇപ്പം ഇവിടെ വന്നിട്ടാണ്. അത് അതിൻ്റെ പുറകിലെ എന്തൊക്കെ വലിയ വലിയ ചൂഷണം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല ബാബ. അതാണ്. പിന്നെ ഈ ഇപ്പം ബുദ്ധിമുട്ട് പറയുന്ന അമ്മ 5 വർഷത്തോളം കുട്ടി ഇവിടെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അവർ സംസാരിച്ചില്ല, പ്രതികരിച്ചില്ല. അവരിപ്പോൾ അമേരിക്കയിൽ പോയി, അവർ സേഫായി, അവരെ ഹസ്ബൻഡ്. അപ്പോൾ പിന്നെ അവിടെ ചെന്നതിന് ശേഷം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നതിൽ അർത്ഥമില്ല.
അമ്മയുടെ വാക്കിൽ നിന്ന് വളരെയധികം വ്യക്തമാകുന്നുണ്ട് ഈ അമ്മയ്ക്ക് അവിടെ നിന്ന് പ്രതികരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം. അതിന് അമ്മയ്ക്ക് ഒരിക്കലും കുറ്റം പറയാൻ കഴിയുകയില്ല. ആ അമ്മയുടെ മനസ്സിൽ കൂടി പോകുന്ന ചിന്ത എന്താണെന്ന് വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട് അമ്മയുടെ വാക്കിൽ കൂടി. കാരണം അമ്മയ്ക്ക് അങ്ങനെ ഒരു കുഞ്ഞുണ്ടായിപ്പോയി, അതിൻ്റെ ഒരു വിഷമമുണ്ട്, എങ്ങും എത്താതായി പോവോ അല്ലെങ്കിൽ ആ കുഞ്ഞിനൊരു ഭാവി ഇല്ലാതായി പോവോ എന്നുള്ള വേവലാതിയോടെ ഇത്രയും കാലം ജീവിച്ചിട്ട് ഇവിടെ വന്നപ്പോഴാണ് ആ കുഞ്ഞിനൊരു ഭാവി ഉണ്ടാവും എന്നൊരു ചിന്ത അമ്മയ്ക്ക് വന്നതും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചൂഷണങ്ങൾ അവിടെ നടക്കുന്നുണ്ടെങ്കിലും കണ്ണടച്ചിരിക്കുകയല്ലാതെ, ആ കുഞ്ഞിൻ്റെ ഭാവി ഓർത്ത് അതിന് കണ്ണടയ്ക്കുകയല്ലാതെ ആ അമ്മയ്ക്ക് വേറെ വഴിയില്ല. അതിന് അമ്മ ഒരിക്കലും എനിക്ക് കുറ്റം പറയാൻ തോന്നുന്നില്ല. ആ അമ്മയുടെ ഭാഗത്തു നിന്ന് നോക്കുകയാണെങ്കിൽ അതും ഒരു ശരി തന്നെയാണ് എന്ന് കരുതി അവിടെ നടക്കുന്ന ചൂഷണങ്ങളൊന്നും ഇല്ലാത്തതല്ല, അതെല്ലാം അവിടെ നടന്നിട്ടുണ്ട്. അവിടുന്ന് വെളിയിൽ വന്ന അമ്മമാർ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അത് തന്നെയാണ് ഈ അമ്മയുടെ വാക്കിൽ നിന്ന് വ്യക്തമാകുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. മറ്റേ അമ്മമാരെല്ലാം വെളിയിൽ പോയി അവർക്കിനി പറയാം, ഞങ്ങളിവിടെ നിൽക്കുകയാണ്, ഞങ്ങളുടെ കുഞ്ഞിന് ഭാവിയുണ്ട്, അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് കണ്ണടച്ചേ പറ്റുകയുള്ളൂ എന്നാണ് അമ്മയുടെ വാക്കിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്തൊക്കെയായാലും പലരും ഇപ്പോഴും വന്ന് കമൻറ്റ് ചെയ്യുന്നത് ഈ പ്രസ്ഥാനം പൂട്ടുക അല്ലെങ്കിൽ പുള്ളി വേറെ പ്രസ്ഥാനം തുടങ്ങാതിരിക്കാനൊക്കെയല്ല നിൻ്റെയൊക്കെ ഉദ്ദേശമെന്നാണ്. എന്നാൽ അങ്ങനെയൊന്നും അല്ല. ആ കുട്ടികൾക്ക് ബെറ്ററായിട്ടുള്ള കാര്യങ്ങൾ കിട്ടണം. അതായത് സാധാരണ കുട്ടികൾക്ക് കിട്ടുന്ന ഒരു കെയറിങ്ങോ അല്ലെങ്കിൽ ആ ഒരു പരിഗണനയൊന്നും അല്ല ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടത്. അവർക്കൊരു ബെറ്റർ കെയറിങ്, അതിനേക്കാളും കൂടുതൽ കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടാനുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഈ ഡിസബിലിറ്റി അല്ലെങ്കിൽ അവരുടെ ഇങ്ങനെയുള്ള ഈ ക്യാരക്ടറിനെ ചൂഷണം ചെയ്യാൻ പാടില്ല. അത് വെച്ച് ചൂഷണം ചെയ്യുന്നതൊക്കെ വളരെ വലിയ തെറ്റ് തന്നെയാണ്. ആ കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ അവർ പെർഫോം ചെയ്തോട്ടെ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ അതൊരു ചൂഷണമാക്കരുത്. കുട്ടികൾക്ക് ആഹാരം പോലും കൊടുക്കാതെ ഷോ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞത് ചൂഷണം തന്നെയാണ്. അതിനിങ്ങനെയുള്ള തെറ്റുകൾ അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടേണ്ടത് അത്യാവശ്യമാണ്. ഇതാരും ചൂണ്ടിക്കാട്ടിയില്ലെങ്കിൽ ഇതിനെന്തെങ്കിലും മാറ്റം വരുമോ? നിങ്ങൾ ഈ മുതുകാടിനെ കുറ്റം പറയുന്നു, മുതുകാടിനെ കുറ്റം പറയുന്നു എന്ന് പറയുന്നവരൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. ആരെങ്കിലും ഇത് ചൂണ്ടിക്കാട്ടണ്ടേ? ഇത് ചൂണ്ടിക്കാണിച്ചാൽ മാത്രമല്ലേ അതിനൊരു മാറ്റം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തായാലും അവിടെയുള്ള കുട്ടികൾക്കെല്ലാം നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ. അവരുടെ അമ്മമാരുടെ എല്ലാം പേടിയും വിഷമവും ഒക്കെ മാറട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. അതായത് അവരുടെ കാലശേഷം അവരില്ലെങ്കിൽ പോലും അവരുടെ കുട്ടികൾക്ക് നല്ലൊരു ഭാവി തന്നെ ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ട് വേണം ആ കുട്ടികളെ പരിശീലിപ്പിക്കാനും അങ്ങനെ ഒരു ഭാവി അവർക്കുണ്ടാക്കി കൊടുക്കുകയും വേണം. അത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അത് മനസ്സിലാക്കുക, മുതുകാടിനെ അന്ധമായിട്ട് വിശ്വസിക്കാതിരിക്കുക.